ഇന്ത്യയിൽ നിന്ന് പണ്ട് മാങ്ങാണ്ടി കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ശരിക്കും മാങ്ങ തിന്നാൻ പറ്റി. ആ ഒരു മിനിറ്റ്, നിങ്ങളോർക്കും നവ്യ നായരൊരു മുല്ലപ്പൂ കൊണ്ടുവന്നപ്പോഴത്തേനും ഒന്നര ലക്ഷം രൂപ ഫൈൻ കൊടുത്തു. പിന്നെ എങ്ങനെയാണ് ഇവൻ എങ്ങനെയാണ് നാട്ടിൽ നിന്ന് മാങ്ങാണ്ടി കൊണ്ടുവന്നത്? അത് പറഞ്ഞുതരാം. ഇത് അടിപൊളി മാങ്ങ കേട്ടോ, നല്ല സാ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ വലയെ കിട്ടേണ്ടിരിക്കുകയായിരുന്നു കോഴികൾ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ പറിച്ചു വെക്കാൻ പോകാം, കാരണം ഇപ്പോഴും അവർ തിന്നുന്നുണ്ട്. മൊത്തം വല ഇതിട്ടിട്ടും കൂടെ തിന്നുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞേ നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നല്ല കേട്ടോ പറഞ്ഞേ, പണ്ട് ആയിരത്തി എണ്ണൂറിലെങ്ങാണ്ട് ഇന്ത്യയിൽ നിന്ന് ആളുകൾ, അതായത് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് ഹോഴ്സ് ട്രേഡിങ്ങിന് വന്നപ്പോൾ ആളുകൾ കൊണ്ടുവന്നാണ് മാങ്ങ. ഓസ്ട്രേലിയ മാങ്ങയും തേങ്ങയൊന്നും ഇല്ലായിരുന്നു. തേങ്ങ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പറഞ്ഞ കേട്ടോ, അത് തെങ്ങും ഇല്ലായിരുന്നു ഇവിടെ. ഇതെല്ലാം പിന്നെ കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് മാങ്ങയൊക്കെ ഇവിടെ ഇഷ്ടം ഇഷ്ടംപോലെ ഉണ്ട്. ബോവൻ മാങ്കോ എന്ന് പറഞ്ഞ ഏറ്റവും നല്ല ഫേമസ് മാങ്ങയാണ് മാങ്ങയാണ് ഓസ്ട്രേലിയയിലെ. പക്ഷെ അത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇന്ത്യൻ ഈ ശാസ്ത്രജ്ഞന്മാർ ആർ ടു ഇ ടു എന്നും പറഞ്ഞൊരു മാങ്ങ ഉണ്ടാക്കി. ആ മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏത് ഇത് ബോവൻ മാങ്ങയല്ല, ആർ ടു ഇ ടു അല്ല, വേറെ പ്രത്യേക ടൈപ്പാണ്. എനിക്കറിഞ്ഞു എൻ്റെ പേരെന്നാന്ന് അറിഞ്ഞൂടാ, മല്ലികയാണെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടോ. എനിവേ ടേസ്റ്റ് ഞാൻ കാണിച്ചു തരാം നോക്കുമ്പം. ഇതെല്ലാം പറിച്ചു വെക്കാൻ പോകാം കേട്ടോ.